കേരളം മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരത്തിന് അർഹമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴ് വരെ നടന്ന ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ നൂറ് ദിനകർമ്മ പരിപാടിയിൽ പരമാവധി നാറ്റ് ടെസ്റ്റ് ചെയ്തതിനുള്ള പുരസ്കാരമാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. ആകെ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് പേർക്കാണ് പരിശോധന നടത്തിയത്. അതിൽ എഴുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്കും ആധുനിക മോളിക്കുലാർ പരിശോധന സി ബി നാറ്റ്, ട്രൂനാറ്റ് പരിശോധനകൾ നടത്താനായി. പതിനെട്ട് ശതമാനം പേർക്ക് മാത്രമാണ് പഴയ രീതിയിലുള്ള മൈക്രോസ്കോപ്പ് പരിശോധന നടത്തിയത്. അതേസമയം സംസ്ഥാനത്തെ നാറ്റ് പരിശോധന ശരാശരി എൺപത്തിരണ്ട് ശതമാനമാണ്. മാത്രമല്ല, അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ക്ഷയരോഗ ബാധിതരെ കണ്ടെത്തി തുടർ ചികിത്സ നൽകാനുമായി. ഇതിനുള്ള അംഗീകാരമായാണ് കേരളത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചത്. മന്ത്രി veena george ഉമായി കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളം നടത്തുന്ന ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങളെ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ജെ പി നഡ്ഡ അഭിനന്ദിച്ചു. ക്ഷയരോഗ നിവാരണത്തിനായി വിവിധങ്ങളായ പദ്ധതികളാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. സർക്കാർ മേഖലയോടൊപ്പം സ്വകാര്യ മേഖലയിലും ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും സംസ്ഥാനത്തിന് ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി മുപ്പത്തെട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ക്ഷയരോഗമുക്ത പഞ്ചായത്ത് അവാർഡിന് അർഹത നേടി. വയനാട്, ഇടുക്കി ജില്ലകളിലെ പകുതിയിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ക്ഷയരോഗ മുക്ത പദവിക്ക് അർഹത നേടിയിട്ടുണ്ട്. നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വിപുലമായ ക്യാമ്പയിനാണ് ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ചത്. ഇതിലൂടെ പ്രിവന്റീവ് ടി ബി എക്സാമിനേഷന്റെ നിരക്ക് വർഷത്തിൽ ഒരു ലക്ഷം ജനസംഖ്യയിൽ ആയിരത്തി അഞ്ഞൂറിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്നായി ഉയർത്തുവാനായി. ഈ ക്യാമ്പയിനിലൂടെ സംസ്ഥാനത്ത് ക്ഷയരോഗ സാധ്യത കൂടിയ എൺപത്തൊന്ന് ദശാംശം ആറ് ലക്ഷം വ്യക്തികളെ മാപ്പ് ചെയ്തു. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് പേർക്ക് വിശദ പരിശോധന നടത്തി. അതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ക്ഷയരോഗ ബാധിതരെ കണ്ടെത്തി തുടർ ചികിത്സ ഉറപ്പാക്കാനായി.